നമസ്കാരം. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഈ ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്യുന്ന ഒരാൾ, അയാളുടെ ഒരു പരാമർശം വരുന്നു, ഇന്ത്യയുടെ പാസ്പോർട്ട് ചില രാജ്യങ്ങളിലൊക്കെ പ്രശ്നമാണ്, ഇന്ത്യൻ പാസ്പോർട്ടിന് വലിയ വിലയൊന്നുമില്ല, ഒന്നും മതിപ്പൊന്നുമില്ല എന്ന തരത്തിൽ. അപ്പം നമുക്കറിയാവുന്ന ലോകസഞ്ചാരിയായിട്ടുള്ള ഒരാൾ സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. അദ്ദേഹത്തിനെ മലയാളികൾക്കെല്ലാം അറിയാൻ ചെയ്യാം. ഒരുപാട് അറിവുള്ള കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനൽ വഴിയും മറ്റുമൊക്കെ പങ്കുവച്ചിട്ടുള്ളതാണ്. ഇത് പക്ഷേ ഏതോ ഒരു മൂന്നാം കിട ട്രാവൽ ബ്ലോഗറാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ കാര്യം ഇയാൾക്ക് എത്ര പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്നും നോക്കാതെ ഇവിടെ ഈ തീവ്രവാദികൾക്ക് പിന്തുണയും അതേപോലെ തന്നെ കുത്തിത്തിരിപ്പുമായിട്ട് നടക്കുന്ന ഒരു ചാനലുണ്ട്, മൗദൂദി ചാനൽ, മീഡിയ വൺ എന്ന ചാനലാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഗൗരവമൊന്നും അവർ നോക്കാതെ, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. മൂന്ന് കല്ലങ്ങോട്ട് നിരത്തി വെച്ചിട്ട് അടുപ്പുകല്ല് പോലെ അതിൽ കയറി ഇരുന്നിട്ട് ചർച്ച അങ്ങ് തുടങ്ങും. ഇന്ത്യൻ പാസ്പോർട്ടിന് വിലയില്ല, വിശ്വഗുരുവിൻ്റെ പാസ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ചർച്ച തുടങ്ങിയത്. സംഗതി ഞാൻ പലപ്പോഴും ഇവരെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ചർച്ച നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയാൻ അത് കാരണമാവും. അത് കുറച്ച് അവർ പറഞ്ഞാൽ കുറച്ച് കാര്യമുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ട് ചില രാജ്യങ്ങളിലൊക്കെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ പാസ്പോർട്ടിൻ്റെ പ്രശ്നമല്ല, പാസ്പോർട്ട് ആരുടെ പേരിലാണ് എന്നതാണ് പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് എം എം ഹസൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ്, മുസ്ലിമാണ്. അതേപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, അദ്ദേഹവും മുസ്ലിമാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒരിക്കൽ അമേരിക്കയിൽ പോയി. അപ്പോൾ അപ്പോൾ അമേരിക്ക നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അവിടെ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തതിന് ശേഷം അവർക്ക് അവരുടെ സെക്യൂരിറ്റി ഭയങ്കര ടൈറ്റാണ്. ആ എയർപോർട്ടിലൊക്കെ ഭയങ്കരമായിട്ട് അവർ ചെക്കിംഗ് ഒക്കെ നടത്തിയതിന് ശേഷമോ ആരെയാണെങ്കിലും കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അമേരിക്ക പോയ സമയത്ത് സ്വാഭാവികമായിട്ടും ആ എയർപോർട്ടിൽ വലിയ ചെക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ സാധാരണ ചെക്കിങ് ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ നടത്തിയുള്ളൂ. എല്ലാവർക്കും ഒന്നും അവർ ടൈറ്റ് ആയിട്ടുള്ള ചെക്കിങ്ങും മറ്റും നടത്തുന്നില്ല. പക്ഷേ എന്നാൽ എം എം ഹസനെ ഉണ്ടല്ലോ, അവർ നിക്കർ വരെ ഊരിച്ച് കുനിച്ച് നിർത്തിയൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് വിട്ടത്. അപ്പം നിങ്ങൾ ചിന്തിക്കും, രണ്ടുപേരും മുസ്ലിമാണല്ലോ, രണ്ടുപേരും അമേരിക്കയിൽ ഒരുപോലെയാണല്ലോ പോയത്, രണ്ടുപേർക്കും ഒരേ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെയാണല്ലോ, പിന്നെ എന്തിനാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ വലിയ കുഴപ്പമില്ലാതെ പറഞ്ഞു വിടുകയും എം എം ഹസൻ ഇങ്ങനെ ചെയ്തതെന്നും? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി എന്ന് മാത്രമേ ഉള്ളായിരുന്നു. എം എം ഹസൻ്റെ പേരെന്ന് പറഞ്ഞാൽ മാലിക് മുഹമ്മദ് ഹസൻ എന്നായിരുന്നു പേര്. അതവിടെ വലിയ വിഷയമാണ്. അപ്പോൾ മാലിക് മുഹമ്മദ് ഹസൻ എന്നുള്ള എന്ന് പേരുള്ള എം എം ഹസനെ അവരടിമുടി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് വിട്ടത്. അപ്പോൾ പ്രശ്നം ആർക്കാണ് എന്ന് മനസ്സിലായല്ലോ. ഇന്ത്യൻ പാസ്പോർട്ടിനാണോ? അല്ലേ അല്ല, അതിനകത്തെ പേരിനാണ്. ഇനി കമലഹാസൻ, കമലഹാസൻ ഹിന്ദുവായിട്ടാണ് ജനിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അയാൾ ഇപ്പോൾ സമ്മതിക്കുന്നില്ലെങ്കിലും ബ്രാഹ്മണനാണ് പുള്ളി. ജാതി വെച്ച് പറയുകയാണെങ്കിൽ അതാണ്. പക്ഷേ അത് അദ്ദേഹം പേര് ഇടയ്ക്ക് പരിഷ്കരിച്ച് കമൽ ഹസൻ എന്നാക്കിയിരുന്നു. നേരത്തെ കമൽ ഹാസൻ എന്നായിരുന്നു, കമൽ ഹസൻ എന്നാക്കിയിരുന്നു. ഇതേപോലെ തന്നെ അദ്ദേഹത്തിനെ അമേരിക്കയിൽ അവർ പിടിച്ചു നിർത്തി കർശനമായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് വിട്ടത്. പേര് ഈ ഹസൻ എന്നുള്ള പേര് വന്നുകൊണ്ടാണ് ഈ പ്രശ്നം. ഇനി ഷാറുഖ് ഖാൻ ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട് അമേരിക്കയിൽ. അതെല്ലാം പോട്ടെ, ഇവർക്കൊക്കെ സംഭവിച്ച് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam സാറിന് പോലും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട് അമേരിക്കയിലെ എയർപോർട്ടിൽ. അദ്ദേഹത്തിൻ്റെ ഷൂസൊക്കെ ഊരി പരിശോധിപ്പിച്ചു. പേര് കൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ മൗദൂദി ചാനലായിട്ടുള്ള അടുപ്പൂട്ടികൾക്ക് കാര്യം മനസ്സിലായോ? പ്രശ്നം നമ്മുടെ പാസ്പോർട്ടിനല്ല, പ്രശ്നം അത് ആരുടെ പേരിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ദ്രൻസ് എന്ന് പറഞ്ഞൊരു നടനുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടനൊന്നുമല്ല, പക്ഷേ നമുക്കെല്ലാവർക്കും വലിയ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിന് അമേരിക്കയിൽ പോയ പ്രശ്നമില്ല. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഷാറുഖ് ഖാൻ ഉണ്ടെങ്കിൽ ഷാറുഖ് ഖാനെ അവരെ ഇതേപോലെ തന്നെ പിടിച്ചു നിർത്തി ചിലപ്പോൾ ഷൂസും നിക്കറും ഒക്കെ ഊരി പരിശോധിച്ചിരിക്കും. അപ്പോൾ എന്താണ് പ്രശ്നം?
പേരാണ് പ്രശ്നം. ഈ ലോകം മുഴുവൻ നടന്ന് ബോംബ് വിട്ട് തീവ്രവാദം നടത്തി ഈ കുത്തിത്തിരിപ്പ് അടക്കി കുറച്ച് നടക്കുന്ന കുറച്ച് ടീമുകളുണ്ടല്ലോ, അവരൊക്കെ കൊണ്ടാണ് ഈ ബാക്കിയുള്ളവർക്ക് ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മൂന്നാംകിട ട്രാവൽ ബ്ലോഗർ പറയുന്ന കാര്യം വെച്ചിട്ട് വിശ്വഗുരുവിൻ്റെ പാസ്പോർട്ടിനാണ്, ഇന്ത്യയുടെ പാസ്പോർട്ടിനാണ് കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാസ്പോർട്ടിലാണോ കുഴപ്പം, അതിനകത്തെ പേരിനാണോ കുഴപ്പം എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണെന്ന്. അപ്പോൾ ഏതാ ഏകദേശം കാര്യം മനസ്സിലായല്ലോ. മാലിക് മുഹമ്മദ് ഹസൻ എന്ന എം എം ഹസന് പ്രശ്നമാണ് അമേരിക്കയിൽ. എന്നാൽ പാണ്ടിക്കടത്ത് കുഞ്ഞാലിക്കുട്ടി എന്ന പേരുകാരന് പ്രശ്നമില്ല, രണ്ടുപേരും മുസ്ലിമാണ്, പക്ഷേ പേര് പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് കമലഹാസൻ. കമലഹാസൻ മുസ്ലിമല്ല, പക്ഷേ ഹസൻ എന്നുള്ള പേര് പ്രശ്നമാണ്. ഷാറുഖ് ഖാന് പറയേണ്ട കാര്യമില്ലല്ലോ, അബ്ദുൽ കലാമിനെ പോലെ അവർ പിടിച്ചു. അപ്പോൾ പ്രശ്നം പാസ്പോർട്ടിനല്ല, പ്രശ്നം അതിനകത്തെ പേരിനാണ്.